ശാസ്താംകോട്ട ജനമൈത്രി പോലീസ് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. എസ്.എച്ച്.ഒ ജെ രാകേഷാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്.
ശാസ്താംകോട്ട ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. സ്കൂൾ ബാഗും നോട്ട് ബുക്കുകളും ഉൾപ്പെടെയായിരുന്നു വിതരണം ചെയ്തത്. ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ എസ്.എച്ച്.ഒ ജെ രാകേഷ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ജനമൈത്രി ജാഗ്രതാ സമിതി അംഗങ്ങളായ S Dileep Kumar, C Harikumar, beat police officer Shobin Vincent, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ശാസ്താംകോട്ട ജനമൈത്രി പോലീസ് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഇന്ന് രണ്ട് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യണം എന്നാവശ്യപ്പെട്ടതനുസരിച്ചാണ് ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് അവർക്ക് ആവശ്യമായ ബാഗും അതുപോലെ തന്നെ ബുക്കും മറ്റ് പേനയും മറ്റ് സാമഗ്രികളും ഒക്കെ ഇവിടെ വെച്ച് വിതരണം ചെയ്തു. ഇപ്പോൾ ജനമൈത്രി പോലീസ് നമ്മുടെ പോലീസ് സ്റ്റേഷനിലെത്തുന്ന ആളുകളുടെ ജീവിത പ്രശ്നങ്ങളിലേക്കും കൂടി ഇടപെട്ടുകൊണ്ടാണ് ഇപ്പോൾ ശാസ്താംകോട്ടയിൽ ഈ പോലീസിന്റെ, ജനമൈത്രി പോലീസിന്റെ ഇടപെടൽ.
നിർദ്ധനരായ രണ്ട് വിദ്യാർത്ഥികൾക്ക് പഠന സാമഗ്രികൾ വിതരണം ചെയ്യണമെന്ന് ജനമൈത്രി പോലീസ് ആവശ്യപ്പെട്ടതനുസരിച്ച് ഞങ്ങൾ രണ്ടാളും ചേർന്ന് രണ്ട് വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ പഠന സാമഗ്രികൾ, സ്കൂൾ ബാഗ്, ബുക്സ്, നോട്ട്ബുക്ക്, പേന, മറ്റ് അത്യാവശ്യ സാധനങ്ങൾ ഞങ്ങളുടെ വകയായിട്ട് കൊടുത്തു. ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷൻ വെച്ച് ബഹുമാനപ്പെട്ട സിഐ ആണ് ഹാൻഡ് ഓവർ ചെയ്തത്.
News bureau, Sasthamkotta.